ചോദ്യം ചെയ്യുന്നവൻ്റെ വായടപ്പിക്കുന്ന അധികാരികൾ. അതെങ്ങനെ വായടപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചോദ്യം ചെയ്യുന്ന ആൾക്കെതിരെ ഒരു കേസ് അങ്ങോട്ട് കൊടുക്കുക. കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരൊന്നും ചോദിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ അവനെതിരെ നിയമ നടപടി സ്വീകരിക്കുക. അതിനിപ്പോൾ ഏറ്റവും എളുപ്പമാർഗം ഒന്നുകിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീകളെ അപമാനിച്ചു, പിന്നെ സ്ത്രീ പീഡനം, ഇങ്ങനെയുള്ള പേരുകളിലാണ് പൊതുവേ ഇത്തരം വിഷയങ്ങളിൽ കേസ് കൊടുക്കുന്നത്. അതാകുമ്പോഴേക്കും പെട്ടെന്ന് ഊരി വരില്ല, നാണക്കേട് ഓർത്ത് പിന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കില്ല, പ്രതികരിക്കില്ല, വായടച്ച് ഓശാന പാടി മിണ്ടാതിരിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു യൂട്യൂബ് ബ്ലോഗർക്കെതിരെ കേസായിരിക്കുകയാണ്. ഇത് അധികം ചർച്ചയായ ഒരു വിഷയമല്ല. കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിൽ ഈ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം ആരും എടുത്ത് സംസാരിച്ച് കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതേക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന്. എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്. കാരണം ഈ ഒരു കാര്യത്തിന് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുജനം എന്ന് പറഞ്ഞ് നടക്കുന്നത്? എന്താണ് കാര്യമെന്നും എന്താണ് വാർത്തയെന്നും ആരെയാണ് അപമാനിച്ചതെന്നും ഒക്കെ നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം തന്നെ ഇതിലേക്കുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. നമുക്ക് ഒരുമിച്ച് ഈ ചാനലിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വാർത്ത ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്താണ്, ആർക്കെതിരെയാണ് കേസ് വന്നേക്കുന്നത്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ബ്ലോഗർക്കെതിരെ മലപ്പുറം കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ പരാതി കൊടുത്തു. കൊണ്ടോട്ടി സ്വദേശി പാണാലി ജുനൈസിനെതിരെയാണ് നഗരസഭാ ചെയർപേഴ്സൺ നിദ ഷഹീർ പരാതി കൊടുത്തത്. ദേശീയപാതയിലെ തകർച്ചയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് ചെയർപേഴ്സൺ കൊടുത്തിരിക്കുന്ന പരാതി.
പരാതി കൊടുത്തത് എസ് പിക്ക് പരാതി കൊടുത്തു. പോലീസ് കേസായിട്ട് മുന്നോട്ട് പോകണം എന്നാണ്. എനിക്ക് ഞാനെന്ന പദവിയെ അപമാനിക്കുക അല്ലെങ്കിൽ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ, മീൻസ് എൻ്റെ പദവിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ വ്യക്തിത്വം ഒരു നെഗറ്റീവ് ഇമേജ് ഭരണസമിതിക്കെതിരെയും അതുപോലെ ഞങ്ങളൊന്നിനും പറ്റാത്തവരാണ്, അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്നത് സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തരത്തിലുള്ള സോഷ്യൽ അറ്റാക്കുകൾ ഇല്ലാതാക്കണം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ നമുക്ക് സൈബർ സെല്ലിലേക്ക് പരാതി കൊടുക്കണം എന്നുള്ളത് നിൽക്കുന്നുണ്ട്. ഫോർവേഡ് ചെയ്യാൻ പറയുന്നുണ്ട്. വനിതാ കേരള വനിതാ ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ചെയ്യണം മാഡം, എല്ലാവർക്കും പരാതി കൊടുക്കണം. കാരണം അത്രയും വലിയൊരു തെറ്റാണ് ഈ വ്ളോഗർ ചെയ്തേക്കുന്നത്. നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാത്ത കാര്യങ്ങളെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, അതൊരു വലിയ തെറ്റാണ്. വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ജനം, ആ ജനങ്ങളിൽ ഒരാൾ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതൊരു വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങൾ കേസ് കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് കൊടുത്തിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ, ശരിക്കും ഈ ജുനൈസിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. റോഡിൻ്റെ അവസ്ഥയാണ്. അതുവഴി യാത്ര ചെയ്യുന്ന ഒരാൾ പോലും മനസ്സിൽ അധികാരികളെ പ്രാകാതെ യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ആ റോഡ് ഇപ്പോൾ കിടക്കുന്നത്. ഞാൻ മുൻപ് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മൂകാംബിക പോയ സമയത്ത് പോകുന്ന വഴിയെല്ലാം ഞങ്ങളിങ്ങനെ ഉറക്കത്തിലാണെങ്കിൽ പോലും എയറിലാണ് നിൽക്കുന്നത്. അത്രയും നല്ല റോഡായിരുന്നു. അത് ഈ റോഡാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ ഭാഗത്തുള്ള റോഡുകൾ ഏകദേശമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി ഈ വിഷയത്തിൽ വ്ളോഗർക്ക് എന്താണ് പറയാനുള്ളത്, ജുനൈസിന് എന്താണ് പറയാനുള്ളത്? ജുനൈസിന് പറയാനുള്ളത് കേട്ടിട്ട് നമുക്ക് ആ റോഡിൻ്റെ മനോഹരമായ ദൃശ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഭയങ്കര രസമാണ് അത് കാണാൻ. നമുക്ക് ജുനൈസിൻ്റെ ആ മറുപടി എന്താണ് ഒന്ന് കേൾക്കാം.
അതായത് ഒരു കൊണ്ടോട്ടിയിലെ സാധാരണക്കാരനായ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ പൊതുജനങ്ങൾ, ഇവർ നീറ്റാണിമൽ എന്ന് പറയുന്ന സ്ഥലം തുടങ്ങിയിട്ട് കുറുപ്പത്ത് വരെ എത്തുന്ന ഈ സ്ഥലം വരെ കടന്നു പോകാൻ ഏകദേശം ഒരു അരമണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇവർ സമയമെടുക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാനും എൻ്റെ സ്കൂട്ടിയോ എൻ്റെ കാറോ കൊണ്ട് ഈ റോഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും കാണേണ്ടത് ഇതാണ്. കൊണ്ടോട്ടിയുടെ ഈ വെള്ളത്തിന്റെ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരുപാട് കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്. മുനിസിപ്പാലിറ്റിക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല, എം എൽ എക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നതിൽ ഒരു കഴമ്പില്ല. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിധിയിൽ പെടുന്ന ഡ്രൈനേജാണ് റോഡാണ് എന്നുണ്ടെങ്കിൽ ഇതിന് national highway national highway authority of ഇന്ത്യയോട് ചോദിച്ച് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സ്കൂളിന്റെ വരാന്തയിലും മദ്രസയുടെ വരാന്തയിലും ഞാനും നിങ്ങളൊക്കെ നിന്നിട്ട് ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയിട്ട് ഇവരെ പണിക്ക് വിട്ടത്.
തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളത്? ജനങ്ങളെ വോട്ട് ചെയ്ത് ഇവരെയൊക്കെ അധികാരത്തിൽ ഏറ്റുന്നത് ആ നാടിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനും നല്ല റോഡുകൾ ഉണ്ടാവാനും ഇവരെ കൊണ്ട് നല്ല രീതിയിലുള്ള സർവീസുകൾ കിട്ടാനും വേണ്ടിയാണ്. പക്ഷേ ഇവരെല്ലാം എന്താ ചെയ്യുന്നത്? അധികാരത്തിൽ എത്തുന്നത് വരെ ജനങ്ങൾ ഇവർക്ക് രാജാവാണ്. അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഇവർക്ക് അടിമകളാണ്. അടിമകൾ ഇങ്ങനെ ഓച്ചാനിച്ച് നിന്നോണം, തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറഞ്ഞ പോലെ നിന്നോണം. ഞാൻ ഇന്നുവരെ രാഷ്ട്രീയ വാർത്തകൾ അല്ലെങ്കിൽ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ഇവിടെയും ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല. എല്ലാ പാർട്ടികളും കണക്ക് തന്നെയാണ്. അത് ഭരണത്തിലിരിക്കുന്നവനായിക്കോട്ടെ, പ്രതിപക്ഷത്തിരിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ അപ്പുറത്ത് മറ്റേ പാർട്ടിക്കാരായിക്കോട്ടെ, ഏത് പാർട്ടിയാണെങ്കിലും എല്ലാം കണക്ക് തന്നെയാണ്. ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ ചോദ്യം ചോദിക്കുന്നവനെ വായടപ്പിക്കുന്ന രാഷ്ട്രീയം, ജനഗണമന സിനിമയിൽ ഉള്ളൊരു ഡയലോഗ്, അത് തന്നെയാണ് ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയൊരു ഭീഷണി. ചോദ്യം ചെയ്യാൻ പാടില്ല. അവർ തരുന്ന അപ്പക്കഷ്ണം കഴിച്ചുകൊണ്ട് അടിമകളെ പോലെ കൈനീട്ടി നിന്നോണം. അങ്ങനെ നിൽക്കാത്തവരെ ഈ രീതിയിൽ കേസ് കൊടുത്ത് അടിച്ചമർത്തും. ഇതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. ജുനൈസിന് പറയാനുള്ള ബാക്കി കൂടെ കേൾക്കാം. കാരണം ആ വീട് നമുക്ക് ആ റോഡ് കാണണം, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. പക്ഷേ അതിന് മുൻപായിട്ട് ജുനൈസിന് പറയാനുള്ള ബാക്കി കാര്യങ്ങളോട് കേൾക്കാം.
ഇവർക്ക് ഈ പണിക്ക് കഴിയൂല എന്നുണ്ടെങ്കിൽ ഇവർ രാജിവെച്ച് പോകണം. രണ്ടാമത് മുനിസിപ്പാലിറ്റി ഇവിടെ ഇറക്കി കെട്ടിയ ബിൽഡിങ്ങുകളുടെ ഓരോ വീഡിയോകൾ ഓരോ ദിവസം വന്നിട്ടും ഇവിടെ അടുത്തൊരു ഹോട്ടലിന്റെ മുന്നിൽ പോയിട്ട് ഇവർ മാന്തി അത് പകുതി വെച്ച് അവസാനിപ്പിച്ച് പോയി. രണ്ടാമത് ഇവരുടെ കണ്ണിന്റെ മുന്നിൽ തന്നെയുള്ള മറ്റൊരു ഹോട്ടലിന്റെ അവിടെ ഡ്രൈനേജ് ലോക്കായി കിടന്നിട്ടും ഇവർക്കത് ജെ സി ബി വെച്ച് മാന്താൻ ജുനൈസ് പാണാളിയുടെ വീഡിയോ വേണ്ടി വന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്ന് ജെ സി ബി കിട്ടി, ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്ന് ഫണ്ട് കിട്ടി? ഞാൻ ചോദിച്ചതോ ഞാൻ പറഞ്ഞതിലോ ഒരു തെറ്റുമില്ല. കാരണം നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ നേരെ നിങ്ങൾ മൈക്ക് ചൂണ്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും മോശമായ ഭാഷയിൽ അവർ നിങ്ങളോട് പ്രതികരിക്കും. കാരണം ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഇത് മടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടെ ജയിപ്പിച്ചു വിട്ട പൊതുജനം, ഇവരെല്ലാവരും കൂടെ ജയിപ്പിച്ചു വിട്ട ഭരണാധികാരികളോട് ഒരു ചോദ്യം ചോദിച്ചാൽ അതിലെ വാക്കുകൾ തോണ്ടിയെടുത്ത് അത് കേസാക്കി എന്നെപ്പോലത്തെ ഒരു പീറ ചെക്കനെ നിങ്ങൾ കേസാക്കി ഉള്ളിലാക്കാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കൊണ്ടോട്ടിയിലെ യു ഡി എഫും കോൺഗ്രസും ലീഗും മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ മണ്ഡലത്തിലെ സാധാരണക്കാരനായ ഒരു വോട്ടർ മാത്രമാണ്. ഞാൻ എൻ്റെ ആവശ്യം അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ആവശ്യം നമ്മൾ കൊണ്ടോട്ടിയിലേക്ക്
തീർച്ചയായിട്ടും, കാരണം ജുനൈസ് പറഞ്ഞ കാര്യത്തിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്നും അത് ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് തങ്ങളുടെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷം സംഭവിക്കുമെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് ഇപ്പോൾ ജുനൈസിനെതിരെ കേസ് കൊടുത്തേക്കുന്നതും. അതും സ്ത്രീത്വത്തെ അപമാനിച്ചു.
ഭയങ്കര തമാശ തോന്നുന്നു അത് കേൾക്കുമ്പോൾ. കാരണം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് എവിടെയും സ്ത്രീത്വത്തെ അപമാനിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിൻ്റെ പേരിൽ നാളെ എനിക്കെതിരെ കേസ് വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്കെന്തായാലും ഇനി ജുനൈസ് എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്? ശരിക്കും ആ വീഡിയോ കേൾക്കാൻ ഭയങ്കര രസമാണ്, പക്ഷെ കാണാൻ അത്ര സുഖമില്ല. കാരണം ആ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകളും കഷ്ടപ്പാടുകളുമാണ് ആ വീഡിയോയിൽ കാണുന്നത്. എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും ഓരോ ജനവും റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
വെള്ളക്കെട്ടിൽ യാത്രക്കാർ വീഴാതെക്കാൻ പോലീസുകാർ കല്ലിട്ട് കൊടുക്കണേ തോട് അല്ല ഹൈവേ റോഡ്. നേരെ കണക്കാക്കി ഇറങ്ങണ്ടോ പൊന്നാര പ്രവാസികളെ, പഠിച്ചാൻ പോണ കുട്ടികളെ നേരത്തെ ഇറങ്ങിക്കോളി. ഈ ഹൈവേ കൂടെ പോവാണെങ്കിൽ നേരത്തിന് എത്രയെങ്കിലും നിങ്ങൾ നേരത്തെ ഇറങ്ങണം, അല്ലെങ്കിൽ നേരെ മൊത്തം തെറ്റും, നിങ്ങൾ ഈ വള്ളക്കുജിയിൽ വീഴും ചെയ്യും. മജ്ലിസുന്നൂർ കൂടാൻ എം എൽ എ പോയതുകൊണ്ട് ജനങ്ങൾ വെള്ളത്തിലായ റോഡുള്ള നാട്. മുനിസിപ്പാലിറ്റിയിലെ താത്ത താത്താൻ്റെടുക്കും കുടുംബക്കാരോടുക്കും മുനിസിപ്പാലിറ്റിന്റെ കൊടി വെച്ച വണ്ടിയിൽ ലിബാമും ഫൗണ്ടേഷൻ ക്രീം ഇട്ട് പോണതുകൊണ്ട് കുലുക്കും ജനങ്ങളെ നിരക്കും പ്രശ്നം അറിയാതെ പി ആർ വർക്ക് ചെയ്യാൻ മറന്ന റോഡുള്ള നാട്. അതിനെ എയർപോർട്ടുക്കും സകലമാന സ്ഥലത്തേക്കും ആംബുലൻസുകൾ വരെ ചീറിപ്പായുന്ന പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്. അങ്ങനെ പറയാൻ പറ്റൂല, റോഡ് എന്നല്ല ഒരു തോട്. വള്ളക്കെട്ടിൽ മനുഷ്യന്മാർ വീണ ഈ നാടാണ് ജനനായകൻ എന്ന് സ്വന്തം ഫ്ലെക്സുമല ഇതിനെ നാ ജനദ്രോഹനാണെന്ന് കൊണ്ടോട്ടിക്കാർ മൊത്തം പറയണേ. കോരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരി മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ടൗണുകളിലൊന്നായ കൊണ്ടോട്ടിനെ വള്ളത്തിലും ബ്ലോക്കിലും മുക്കിക്കൊല്ലണ നല്ല കാഴ്ചപ്പാടില്ലാത്ത എം എൽ എയും എം പിയും മുനിസിപ്പാലിറ്റിയുള്ള റോട്ടുമ്മ കൂടെ പോണോല് മൊത്തം എന്നും പിരാഗി പോണേ. ഈ റോഡിന് അള്ളാനെ ഓർത്ത് പുറനാട്ടുകാരെ നിങ്ങൾ പോരത്തിട്ടോ. കൂട്ടിയും ബൈക്കും കൊണ്ട് പോരാണെങ്കിൽ ഉറപ്പാണ് കാല് വള്ളത്തിൽ കുത്താതെ പോകാൻ കഴിയൂല, മേത്ത് വള്ളം തെറിച്ചാതെ നീങ്ങാനും കഴിയൂല, ചളിയാതെ ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനോ എത്തൂല. ഈ കാണാ പെരുമ്പൽപ്പള്ള കല്ല് കോറി വേസ്റ്റ് ഇത് മുനിസിപ്പാലിറ്റി ഇട്ടതാണോ? അല്ല. എം എൽ എ തട്ടിച്ചതാണോ? അല്ല. പി ഡബ്ല്യു ഡി തട്ടിച്ചതാണോ? അല്ല. മന്ത്രി പറഞ്ഞതാണോ? അതുമല്ല. പിന്നെ ആരാ തട്ടിച്ചത്? വാട്ടർ അതോറിറ്റിന്റെ പി ഡബ്ല്യു ഡിയും കൂടി പണിപ്പെടുക്കുന്നത് ഈ സാധുക്കളായ പോലീസാരാ. ഓലെ സ്വന്തം റിസ്കിൽ ഓരി തട്ടിച്ചതാണ് ഈ കോറി വേസ്റ്റ്. അതിലെന്നെ പെരുമ്പൽപ്പള്ള കല്ലുകളുണ്ട്, അത് പെറുക്കി ഒഴിവാക്കുന്ന പണിയും കൂടി ഈ പോലീസാരനെ എടുക്കണം. പാവാട്ടായി നിങ്ങളെ കാര്യം ഏറെ ബഹുമാനം തോന്നുന്നത്, കാരണം രാവും പകലും ഇല്ലാതെ അവിടെ നയിച്ചാണ്.
ഇത് കണ്ടല്ലോ അല്ലേ? ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആ റോഡിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അത് റോഡാണോ തോടാണോ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതിനിടയിൽ കൂടി പോലീസുകാർ അവർക്ക് പറ്റുന്ന പോലെയൊക്കെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മെറ്റലും അതും ഇതും കല്ലും ഇതൊക്കെ കൊണ്ടിടുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ലിമിറ്റില്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് മറ്റേ പി ഡബ്ല്യു ഡി വന്ന് റോഡ് വൃത്തിയാക്കിയിട്ട് പോവും, വാട്ടർ അതോറിറ്റി വന്ന് കുഴിച്ചു മാറ്റും. ഇതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പൊതുവേ കണ്ടുവരുന്നൊരു അവസ്ഥ. അപ്പോൾ ഇത് റോഡാണോ അതോ തോടാണോ? ഈ കേസ് കൊടുത്ത മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അല്ലേ, അവർ തന്നെ പറയട്ടെ ഇതെന്താണെന്നുള്ളത്. കുറച്ച് കഷ്ടമാണ് മാഡം, കുറച്ച് കഷ്ടമാണ്. നിങ്ങൾ നിങ്ങളുടെ പണി മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു, ഇതൊന്നും കേൾക്കേണ്ടി വരില്ല. ഇതിനകത്ത് എവിടെയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചത് എനിക്കറിയില്ല. ലിബാം ഇടുന്നതെന്ന് പറയുന്നത് അല്ലെങ്കിൽ മസ്കാര ഇടുന്നതെന്ന് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണോ? ശരിക്കും എന്താണ് ഈ സ്ത്രീത്വം എന്ന് പറയുന്നത്? എന്താണ് ആ വാക്കുകൊണ്ട് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് അത് അറിയുന്നില്ല. അതുകൊണ്ടാണ് നാളെ നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കൂ, അങ്ങനെയാണെങ്കിൽ എൻ്റെ വാടിപ്പിക്കാൻ പറ്റുള്ളൂ. അധികാരത്തിൽ കയറുന്നത് വരെ കൈനീട്ടി വോട്ട് തായോ വോട്ട് തായോ എന്ന് പറയുന്ന ടീമുകൾ കയറി കഴിഞ്ഞാൽ പിന്നെ പോടാ മോനെന്നാ പറയുന്നത്. കഷ്ടം തോന്നുകയാണ് ആ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ ഓർത്തിട്ട്. നിങ്ങളൊക്കെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? വയ്യെങ്കിൽ കളഞ്ഞിട്ട് പോകണം. വേറെ നല്ല ഉശിരുള്ള പണിയെടുക്കാൻ പറ്റുന്ന ആൾക്കാർ കയറിയിരിക്കട്ടെ.
ഒന്നുമല്ല, സ്കൂട്ടർമാർ വരുന്ന ഒരു കുയ്യിൽ വീഴാതെക്കാൻ അത് കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഇതല്ലാതെ വേറെ മാർഗ്ഗം ഈ പോലീസുകാർക്കില്ല. ഫെഡറൽ ബാങ്കിന്റെ മുന്നിലിട്ട ഈ കട്ട എത്ര ലക്ഷത്തിനാ നിങ്ങൾക്കറിയോ? ഞാൻ കട്ട വിടല്ല, ഇട്ട കട്ടനെ ലക്ഷക്കണക്കിന് റുപ്യന്റെ കണക്ക് കേട്ടാൽ നിങ്ങൾ നെട്ടും. എന്നിട്ടോ ഇട്ട കട്ടമല അതിന്റെ പുറത്തെ ഡ്രൈനേജുമലും വെള്ളത നായാട്ട് നടത്തണേ. ലക്ഷങ്ങൾ ടാക്സ് കൊടുത്ത് പോണ കാറിന് പരിക്ക് പറ്റിയാൽ ആര് സമാധാനം പറയും? ആര് നന്നാക്കി തരും? പറഞ്ഞ കല്യാണത്തിനും പറയാത്ത കല്യാണത്തിനും പോയി ചോറും തിന്ന് പല്ലി കുത്തിയെടുത്ത് കുത്തിക്കാണ്ട് ഫോട്ടോ എടുത്ത് വീണ എം എൽ എ സമാധാനം പറയോ? എം എൽ എ നന്നാക്കി തരുമോ ഞങ്ങളെ വണ്ടി? അതോ മുടി സ്ട്രൈറ്റ് ചെയ്ത് ഫൗണ്ടേഷൻ ക്രീം ഇട്ട് ചീറിപ്പാഞ്ഞ് നടക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ താത്താര് നന്നാക്കി തരുമോ? ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്ത കൊണ്ടോട്ടിയിൽ ഈ തല തൊട്ട് അങ്ങേ തല വരെ ബ്ലോക്ക് ഉണ്ടാക്കണേ പട്ടരി മൂക്ക് പിടിച്ച മാതിരി പതിനേഴ് തിരിച്ചു വീണ ട്രാഫിക് സിസ്റ്റം തൊട്ട് കൊളത്തൂര് തൊട്ട് കോടങ്ങാട് വരെ കിലോമീറ്ററുകൾ മണിക്കൂറുകളോളം ബ്ലോക്കിൽ കിടക്കണേ. ഇതിൽ കൂടെ പോണ സാധാരണക്കാരന്റെ സമയത്തിന് വിലയിടോ? മുനിസിപ്പാലിറ്റിന്റെ വികസന നേട്ടാണിത്. ഏത് ഈ ചെടിയെ, ഈ വാടി കിടക്കുന്ന ചെടി വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കി. ഇതുപോലത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ വെക്കുമ്പോൾ അതിന്റെ നടുവിൽ പച്ചപ്പ് നിലനിർത്തും. നമ്മുടെ നമ്മളെ എം എൽ എ കണ്ടുപിടിച്ചെന്തായോ മക്ബറ ഉണ്ടാക്കിയ മാതിരി മൊത്തത്തിൽ തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് ഇപ്പൊ നാല് വാടിയ റോസാപ്പൂ ഇതിന് മുനിസിപ്പാലിറ്റി വെച്ചാണ്ട് കൊണ്ടോട്ടിനെ ഹരിതമാക്കണല്ലോ. കൊണ്ടോട്ടിനെ ഹരിതാക്കണ്ടില്ലേ? ഇനി ഇതിന് നനക്കാനുള്ള വള്ളങ്ങൾ ഈ കുയ്യുന്നതിനടുത്ത് നനച്ചു കൊടുത്താണ്ടി, അല്ലെങ്കിൽ വാടിപ്പോവും. എത്ര കൊല്ലം പിറകിലാണ് ചങ്ങായിമാരെ? പത്ത് കൊല്ലം പിറകിലാണ് കൊണ്ടോട്ടി. അതും ആദ്യത്തെ അഞ്ച് കൊല്ലം തന്നെ ഈ എം എൽ എന്റെ ലെവൽ എന്താണെന്ന് ഇയാളെ പാർട്ടിക്കാരായ ലീഗാർക്കന്നെ മനസ്സിലായി.
ഇതിപ്പോൾ ഒരാളെ അല്ല പറയുന്നത്, ആ കൊണ്ടോട്ടിയിലിരിക്കുന്ന ഓരോ അധികാരികളെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ എവിടെയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചത്? എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കേസ് കൊടുത്തതിലൂടെ നിങ്ങൾ സ്ത്രീത്വം എന്ന വാക്കിനെയാണ് പുച്ഛിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്ളോഗർ, ജുനൈസ് എന്ന് പറയുന്ന വ്ളോഗർ, എവിടെയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചിരിക്കുന്നത്? അദ്ദേഹം ചെയ്തത് ഈ വിഷയവുമായിട്ട് റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു വ്ളോഗ് ചെയ്തു. അതിനകത്ത് നിങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അത് തെറ്റായിപ്പോയി. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വായടപ്പിക്കാൻ വേണ്ടി കേസ് കൊടുത്തു. കൊടുക്കണം, ഇനിയും കൊടുക്കണം. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഓരോ വ്യക്തിക്കെതിരെയും കേസ് കൊടുക്കണം. പക്ഷേ കൊടുക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തിട്ടായിരിക്കണം. അതിലൊരു അന്തസ്സുണ്ട്. ഇതിപ്പോൾ അന്തസ്സില്ലാത്ത പ്രവൃത്തിയായിപ്പോയി. ഡി ജി പിക്കോ I ജിക്കോ ആർക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കൂ, നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട് അല്ലെങ്കിൽ അവകാശമുണ്ട്. പക്ഷേ അവനവൻ്റെ പണി ചെയ്തിട്ടായിരിക്കണം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഇലക്ഷൻ വരുമ്പോൾ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. ഇതുപോലുള്ള ടീമുകളാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇനിയും കൊണ്ടോട്ടിയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നതല്ല. ഇപ്പോൾ ഈ പറയുന്ന ജുനൈസ് എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ചതും ജനങ്ങൾക്ക് വേണ്ടിയാണ്, ആ നാടിന് വേണ്ടിയാണ്. അവിടെയാണ് ജുനൈസിൻ്റെ വാടപ്പിക്കാൻ വേണ്ടി ഒരു ഒരു എന്താ പറയുക വൃത്തികെട്ട കേസ് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിൽ കൊടുത്തേക്കുന്നത്. ഇവിടെ ഇങ്ങനെയാണ്, കാരണം ഇത് ഇന്ത്യയാണ്, ഇത് കേരളമാണ്. കൊണ്ടോട്ടിക്കാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ റോഡിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്ന് വെച്ചാൽ അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്യുക, ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ജുനൈസിൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ കുറേയധികം കമൻറ്റുകൾ കണ്ടു, ആ നാടിൻ്റെയും റോഡിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അനുഭവം കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.